അലറി വരുന്ന ചിലത് നമ്മുടെ ജീവിതത്തിൽ മധുരമായി മാറുവാൻ ഒരു ദൈവിക ഇടപെടലിന് കഴിയും. മോർണിംഗ് മന്നായിലേക്കെല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. അലറി വരുന്ന സിംഹസമാനമായ ചിലത് മധുരമുള്ള തേനാക്കി മാറ്റുവാൻ ദൈവത്തിനൊരു നിമിഷം മതി, ഒരു ദൈവപ്രവൃത്തിയിലൂടെ. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന, ഇന്നലെ നമ്മൾ ചിന്തിച്ചതിൻ്റെ അടുത്തൊരു ഭാഗമാണ് ന്യായാധിപന്മാർ 14:8-9 വാക്യങ്ങൾ. കുറേ കാലം കഴിഞ്ഞ ശേഷം അവൻ അവളെ വിവാഹം കഴിപ്പാൻ തിരികെ പോകുകയും സിംഹത്തിൻ്റെ ഉടൽ നോക്കേണ്ടതിന് മാറിച്ചെന്നു. സിംഹത്തിൻ്റെ ഉടലിനകത്തൊരു തേനീച്ച കൂട്ടവും തേനും കണ്ടു. അതവൻ കയ്യിലെടുത്ത് തിന്നും കൊണ്ട് നടന്നു. അപ്പൻ്റെയും അമ്മയുടെയും അടുക്കൽ കൊണ്ടുചെന്ന് അവർക്ക് കൊടുത്തു. അവരും തിന്നു. എന്നാൽ തേനൊരു സിംഹത്തിൻ്റെ ഉടലിൽ നിന്നെടുത്ത് എന്നവൻ അവരോട് പറഞ്ഞില്ല. ഇത് വളരെ ഭയങ്കര ഒരു വിഷയമാണ്. സ്പിരിച്വൽ സീക്രട്ടുകൾ നമ്മൾ കാത്തു സൂക്ഷിക്കണം. ആത്മീക രഹസ്യങ്ങൾ നമ്മൾ കാത്തു സൂക്ഷിക്കണം. ആദ്യം സിംഹത്തെ എന്ത് ചെയ്തു? വലിച്ചു കീറി. അപ്പനോടും അമ്മയോടും എന്ത് ചെയ്തില്ല? പറഞ്ഞില്ല. എല്ലാ കാര്യവും എല്ലാവരോടും ഒന്നും പറയരുത് കേട്ടോ. ചിലകളിൽ അങ്ങനെ പറഞ്ഞ നിമിത്തം കടന്നു പോകുന്ന ചില പ്രയാസങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ട് അല്ലേ? ചില സ്പിരിച്വൽ സീക്രട്സ് കീപ്പ് ചെയ്യണം. ആത്മാവി നടന്നെങ്കിൽ മാത്രമേ ചിലത് കീപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആത്മാവി നടക്കാതെ പറ്റത്തില്ല. സൂര്യനെ നിശ്ചലമാക്കാൻ യോശുവായിക്ക് കഴിഞ്ഞു, ചന്ദ്രനെ നിശ്ചലമാക്കാനും കഴിഞ്ഞു. പക്ഷേ പൂത്ത അപ്പം കൊണ്ടുവന്ന ഗിബെയോൻ നിവാസികളുടെ ആ ചതി ഉപായം അവിടെ കാണുന്നുണ്ട്. അത് മനസ്സിലാക്കാൻ അവന് പറ്റിയില്ല. കാരണം അവിടെ ഒരു പദമുണ്ട്, ഞങ്ങൾ നിന്റെ ദൈവമായ യഹോവയുടെ നാമനിമിത്തം ദൂരദേശത്തുനിന്ന് വരുന്നു. അതിനകത്ത് വീണുപോയി. അടുത്ത പദം എങ്ങനെയാ? അപ്പോൾ യോശുവായും കൂട്ടരും യഹോവയോട് ചോദിക്കാതെ അപ്പം വാങ്ങി ആസ്വദിച്ചു. ആസ്വദിച്ചു. ആ പൂത്ത അപ്പത്തിനൊക്കെ എന്നാ ടേസ്റ്റാല്ലേ? എടാ, നിന്നെ വീഴ്ത്താൻ കൊണ്ടുവന്നതാണ് യോശുവ, നിനക്കെന്താ മനസ്സിലാക്കാൻ കഴിയാഞ്ഞ്? നീ ദൈവത്തോട് ചോദിച്ചായിരുന്ന ദൈവം നിനക്കത് പറഞ്ഞു തരത്തില്ലേ? ജീസസ്. എന്നെയും നിങ്ങളെയും ആത്മീകമായി വീഴ്ത്തേണ്ടത് എവിടെയാണെന്ന് പിശാനറിയാം. ഹല്ലേലൂയ. ആത്മാവി നിന്നാലേ അത് തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. ഇവിടെ നമ്മൾ നെഹമ്യാവിനെ വ്യത്യസ്തമായിട്ട് കാണുന്നത്. മതിലിൻ്റെ ഏറ്റവും ഫിനിഷിങ്, ടച്ചിങ്, ഫിനിഷിങ്ങിലേക്ക് വരുമ്പോൾ ശെമയ്യാവെന്ന് പറയുന്ന എൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെയും ഇതുപോലൊരു വിഷയം കാണാൻ പറ്റും. പക്ഷെ നെഹമ്യാവ് ഒരു ഡിസിഷൻ എടുത്താണ് അതിനെ മറികടക്കുന്നത്. എന്നെപ്പോലുള്ള ഒരാൾ ഓടിപ്പോകുമോ? പോത്തില്ല. ഒരു ഡിസിഷൻ എടുത്തപ്പോഴാണ് ആമേ, അത് ദൈവീകമല്ലായിരുന്നെന്ന് അവന് തിരിച്ചറിയാനിടയായിത്തീർന്നു. യാക്കോബിനും അവിടെ പറ്റിയിട്ടുണ്ട് കേട്ടോ. ആടിൻ്റെ ചോര മുക്കി അങ്കി കൊണ്ടുവന്നപ്പോൾ അവനത് കെട്ടിപ്പിടിച്ച് നീണ്ട 22 വർഷങ്ങളാ വിലപിച്ചുകൊണ്ടിരുന്നത്. ആ സാഡ്നെസ്, ആ സ്പിരിറ്റിനകത്ത് അവൻ ആഴ്ന്നുപോയി. ജോസഫ് ജീവനോടുണ്ടെന്നും അവൻ മിസ്രയീം ദേശത്തിനൊക്കെ അധിപതിയാണെന്ന് പറഞ്ഞിട്ടും യാക്കോബിന് വിശ്വസിക്കാൻ പറ്റിയില്ല. അവസാനം ആ രഥങ്ങളെ കണ്ടപ്പോഴാണ് ജീസസ്. ഞാൻ പറയുന്നൊരാശയം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ചിലതൊന്നും ചിലരോട് പറയരുത്. ഇവിടെ ശിംശോൻ അതാ ചെയ്തത്. ആമേ ആമേ, ആ സിംഹത്തെ കൊന്നത് ഭയങ്കര കാര്യമാണ് അല്ലേ? വലിയൊരു വീരകൃത്യം അവൻ ചെയ്തത്. പക്ഷെ അവൻ പറഞ്ഞില്ല. പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ അവിടെ വെച്ചത് സ്റ്റോപ്പായേനെ. കുറേ കാലം കഴിഞ്ഞിട്ട് അതുവഴി വരുമ്പോൾ ആ സിംഹത്തിൻ്റെ ഉടലിന് എന്തോ പറ്റിയെന്ന് അറിയാനായിട്ട് ചെന്ന് നോക്കുക. നോക്കുമ്പോൾ അതിനകത്ത് തേൻ നിറഞ്ഞിരിക്കുന്നത് കണ്ട് അതെടുത്തോണ്ട് വന്നു. അവൻ കുടിച്ചു. ഹല്ലേലൂയ. മാതാപിതാക്കൾക്ക് കൊടുത്തു. ഇതും പറഞ്ഞില്ല. കണ്ടോ, ആത്മാവിൻ്റെ വിവേചനം എന്ന് പറയുന്നൊരു കൃപാവരവും ഞാൻ നിങ്ങളത് ചോദിച്ചു മേടിക്കണം. എങ്കിൽ മാത്രമേ ചക്രവർത്തമാനം പറഞ്ഞ് എൻ്റെയും നിങ്ങളുടെ ആത്മീയ ജീവിതത്തിന് നേരെ കടന്നു വരുന്ന വിഷയങ്ങളെ മനസ്സിലാക്കാനും അതിനെ ജയിക്കാനുമുള്ള ദൈവകൃപ ദൈവത്തിൽ നിന്ന് ലഭിക്കത്തുള്ളൂ. ഈ വചനഭാഗങ്ങളിലൂടെ കർത്താവ് ഇന്ന് നമ്മളോട് ഇടപെട്ടുകൊണ്ടിരിക്കുക. ജീസസ്. എന്നാൽ രാജത്വം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ശൗൽ ഇളയപ്പനോട് പറഞ്ഞില്ല. കണ്ടോ, ആ സ്പിരിച്വൽ ഡിസേണിറ്റി, ഡിസേണിങ് ഓഫ് സ്പിരിറ്റ് ദൈവം ആർക്ക് കൊടുത്തു? ശൗലിന് കൊടുത്തു. അതുകൊണ്ട് അവൻ്റെ അപ്പനെക്കാട്ടിൽ അവനെ സ്വാധീനിച്ചത് ഇളയപ്പനായിരുന്നു. അതുകൊണ്ടാ അവൻ ദൈവം അവനോട് പറയണ്ടടാ, പറഞ്ഞാൽ ചിലപ്പോൾ നിനക്ക് കൊട്ടാരത്തിനകത്തോട്ട് കയറാൻ പറ്റത്തില്ല. ജീസസ്. ഈ ദിവസങ്ങളിൽ ചില ദൈവകൃപ നമ്മുടെ മേൽ പകരുമ്പോൾ, അഭിഷേകം നമ്മുടെ മേൽ പകരുമ്പോൾ അതിനെങ്ങനെ ദൈവനാമത്തിൽ പ്രയോജനപ്പെടുത്തണമെന്നും അതിനെങ്ങനെ ദൈവനാമത്തിൽ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നുള്ള അതുകൂടെ ദൈവത്തോട് ചോദിച്ചു മേടിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ അത് അനുഗ്രഹമാകും, നിലനിൽക്കും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളോട് ഇന്ന് രാവിലെ സംസാരിച്ച ഈ വചനം വളരെ പവർഫുള്ളായിട്ടുള്ളതാണ്. ഇന്ന് വരെ ഞങ്ങളെ സംസാരിച്ചിട്ടുള്ളതിലേക്കും വളരെ പവർഫുള്ളായിട്ടുള്ള ഈ ദൈവശബ്ദം എളിവിനേറ്റെടുക്കുക. എളിവിനോടൊപ്പം പലരും ഏറ്റെടുക്കുന്നുണ്ട്. അതൂതിനെ മുമ്പിൽ സമർപ്പിക്കുന്ന ചിലരുണ്ട്. നിലകളിൽ ഞാൻ ചിലത് സൂക്ഷിക്കാതിരുന്ന നിമിത്തം വഴിമാറിപ്പോയല്ലോ ദൈവമേ എന്ന് പറഞ്ഞ് ഭാരപ്പെടുന്നവരുണ്ട്. ഈ സന്ദേശം ആഴമായിട്ട് നിൻ്റെ കുഞ്ഞുങ്ങളെ ടച്ച് ചെയ്തതുകൊണ്ട് സ്തോത്രം. ജീവിതത്തിൻ്റെ ഏതൊക്കെ മേഖലകളിൽ വിടുതലുകൾ നടക്കണമോ അവിടെ എല്ലാം ഒരു ദൈവപ്രവൃത്തി കാണാനിടയാകട്ടെ. ബ്ലസ് you യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise the Lord.
Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 97 45 60 00 23. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.